ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെളുത്തുള്ളി ഇഞ്ചി ഒന്നും ചേർക്കാതെ ഒരു മാങ്ങാച്ചാറിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. പലതരം മാങ്ങാച്ചാറിൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ അച്ചാറിൻ്റെ കാണിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. നാളുകളോളം കേടുവരാതെ ഇരിക്കുന്ന ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. വീഡിയോയിലേക്ക് പോകാം. നല്ലൊരു മാങ്ങാച്ചാറിൻ്റെ റെസിപ്പിയാണ്. മാങ്ങാച്ചാറെന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി ഇഞ്ചി ഒന്നുമില്ലാതെ നല്ല മാസങ്ങളോളം കേടുവരാതിരിക്കുന്ന രീതിയിൽ വെളുത്തുള്ളി ഇഞ്ചി ഒന്നും ചേർക്കാതൊരു മാങ്ങായും കൊണ്ടൊരു അച്ചാറാണ്. അപ്പോൾ നല്ലോണം കഴുകിയെടുത്തിട്ട് ഞാൻ തുണി തുടച്ചായിരുന്നു. എന്നിട്ട് ഒന്നുകൂടൊന്ന് ഡിഷ് പേപ്പർ ഇടാം. നമ്മൾ കുറേ കാര്യങ്ങൾ ഇതിൽ ശ്രദ്ധിക്കണം. നല്ലോണം വെള്ളമായി ഒന്നും കാണില്ല, ശരിക്കും നമ്മൾ തുടച്ചെടുക്കണം. ഇത് മാങ്ങ എല്ലാം നല്ലോണം ഒന്ന് തുടച്ചെടുക്കട്ടെ. ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്ത് കാണിക്കാവേ. ഇങ്ങനെ എല്ലാം നല്ലോണം തുടച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗം കളഞ്ഞിട്ട് ഇച്ചിരി കട്ടിയായിട്ട് വേണം കേട്ടോ. നമ്മൾ ഇതിൻ്റെ വേണ്ടിയിട്ട് ചൊനയും കൂടെ ഒന്ന് തൂത്ത് കളയണം. ഇതിൻ്റെ നമ്മൾ ഇങ്ങനെ മാങ്ങ എടുത്തിട്ട് തൊലിയോടുകൂടി തന്നെയാണ് ഞാൻ ഇടുന്നത്. എന്നിട്ടിങ്ങനെ വെച്ച് കട്ടിയായിട്ട് ഈ മാങ്ങ ഒരു നാലോ അഞ്ചോ പ്രാവശ്യമായിട്ടിങ്ങനെ ഈ വലുപ്പത്തിൽ കണ്ടോ, ഇതുപോലെ എടുത്തിട്ട് ഇച്ചിരി കട്ടിയായിട്ട് ഇത്തിരി തീരെ കനം കുറയ്ക്കാതെ ഇത്ര വലുപ്പത്തിൽ കണ്ടോ, വലുപ്പത്തിൽ നമുക്ക് ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. മാങ്ങ എല്ലാം അരിഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇതുപോലാണ് മാങ്ങ അരിഞ്ഞെടുക്കേണ്ടത്. അരിയുമ്പോൾ കത്തികളൊന്നും വെള്ളമായി ഒന്നും കാണല്ലേ. അങ്ങനെ ഞാൻ എല്ലാ മാങ്ങയും അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഉപ്പിട്ടിട്ട് നമുക്കൊന്ന് എല്ലായിടും ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇത് 1 കിലോ മാങ്ങയാണ് കേട്ടോ. 1 കിലോ മാങ്ങയുടെ റെസിപ്പിയാണ് പറയുന്നത്. അപ്പോൾ നല്ലോണം നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇത് ഉപ്പെല്ലാം ചെയ്ത് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം നമുക്ക്. ഇനി ഇച്ചിരി ഉലുവായും കടുവും എല്ലാം ഒന്ന് വറുത്തെടുക്കണം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു പഴയ ഒരു പാനാണ് ഇത്, പോയ നടുവെല്ലാം പോയ. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് കടുകിടാവേ. 2 ടേബിൾ സ്പൂണ് കടുക്, ഒരു അര ടേബിൾ സ്പൂണ് ഉലുവ. നല്ലോണം ഇത് വറുത്തെടുക്കണം നമുക്ക്.
മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചുകൊണ്ട് വരാം. കണ്ടോ, ഇനി നമുക്ക് മാങ്ങ ദേ ഇതിലേക്ക് ഇടാവേ. അത് ഒത്തിരി ഒത്തിരി ചെറിയ പാത്രം ഇതിലേക്ക് ഇട്ടിട്ട് പൊടിച്ചുകൊണ്ട് വന്നിരിക്കുന്ന ഈ ഉലുവായും കടുകുമുള്ള മിക്സ് നമുക്ക് ഇതിലേക്ക് ഇടാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. നമ്മൾ എടുക്കുന്ന സ്പൂണിന് പോലും ഇതില്ല കേട്ടോ. ഞാനിത് ഉപ്പെടുത്ത സ്പൂൺ മാത്രമാണ്. ആ സ്പൂൺ തന്നെ അങ്ങനെ ഉപയോഗിക്കണം. നമ്മൾ മാറി മാറി സ്പൂണൊക്കെ വെള്ളമില്ലാതെ പ്രത്യേകം ശ്രദ്ധിക്കുക എല്ലാവരും. അപ്പം ദേ ഇങ്ങനെ നല്ലോണം ഇത് മിക്സ് ചെയ്യുക. നമ്മൾ അടുപ്പയിലൊന്നും വെക്കണ്ട കേട്ടോ. ഇത് നല്ലൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണിത് കേട്ടോ. നമുക്കൊന്ന് ഇളക്കാം. നമുക്ക് അടുത്ത ഇനി മുളക് പൊടിയാണ് ഇടേണ്ടത്. ഇതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. എരിവുള്ള മുളക് പൊടിയല്ല, കാശ്മീരി മുളക് പൊടി ഒരു 8 ടേബിൾ സ്പൂൺ ഞാൻ ഇട്ടിട്ടുണ്ട് ഇതിലേക്ക്. ഉണ്ടോ? ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർക്കുക, ഒക്കെ ഓരോന്നും നമുക്ക് ചേർക്കാം. ഇത് നല്ലോണം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂണ് കായപ്പൊടിയും കൂടി ഇടാം. കായപ്പൊടി നല്ലോണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാം. നമ്മളിത് ഇട്ടിട്ട് 2 ദിവസം ഇങ്ങനെ വെച്ച ശേഷം ഉപയോഗിക്കുമ്പോഴാണ് ഇതിൻ്റെ നല്ല ടേസ്റ്റ് കേട്ടോ. ഇനി നമുക്ക് ചേർക്കേണ്ടത് നല്ലെണ്ണയാണ്. നല്ലോണം നല്ലോണം ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. ഇതിപ്പം മാറ്റി വെക്കാം നമുക്ക്. ഇതിപ്പം മാറ്റി വെക്കാം. ഒരു 3/4 കപ്പ് നല്ലെണ്ണ എടുക്കാം. ഒരു പാനിലേക്ക് എടുത്തിട്ട് നമുക്ക് ചൂടാക്കി എടുക്കാം. എൻ്റെ ആ പാനിലേക്ക് തന്നെ ഞാൻ 3/4 കപ്പ് പിന്നെ നല്ലെണ്ണ മാത്രമേ ഉപയോഗിക്കാവുള്ളൂ കേട്ടോ. ഇതിന് നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് നല്ലോണം ചൂടാകട്ടെ. എണ്ണ നല്ലോണം ചൂടായി കഴിയുമ്പോൾ ഒരു 1/4 ടീസ്പൂണ് കടുകിടാം. കടുകിട്ടു 1/4 ടീസ്പൂൺ ഉലുവയിട്ട് നല്ലോണം ഒന്ന് പൊട്ടട്ടെ. ഇപ്പോൾ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാവേ. അപ്പം നല്ല ചൂടായിട്ട് കിടക്കുവാണ്. കടുകും ഉലുവായും പൊട്ടിക്കഴിയുമ്പം തീ ഓഫ് ചെയ്തിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഓഫ് ചെയ്ത ശേഷം ആ ചൂടുള്ള എണ്ണയിലേക്ക് ഇടുക. കണ്ടോ, ഇനി നമ്മുടെ മാങ്ങയിലേക്ക് ഈ ചൂടായ എണ്ണയും കടുകും മഞ്ഞളും എല്ലാം ഇട്ടേക്കുന്ന ഇത് ഒഴിക്കുക. ചൂടോടെ ചൂടോടെ തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കണം. കായം, ഉപ്പ് ഇതൊക്കെ ഉണ്ടെന്ന് ശരിക്കും നോക്കണം കേട്ടോ. അപ്പോൾ ഇത് എടുക്കുമ്പോൾ തന്നെ നമുക്ക് എൻ്റെ വായിക്കൂടെ വെള്ളം വരുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ. നല്ല ടേസ്റ്റാണ് ഇത് കേട്ടോ. ഈ മുളക് പൊടി ഇങ്ങനെ ഒത്തിരി കൂടുതലല്ല, ഇത് കാശ്മീരി മുളക് പൊടിയാണ്. അപ്പം നല്ല ടേസ്റ്റാണ്. ഈ പുളിയും ഉപ്പും എരിവും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ഇത് ഇരിക്കും തോറും നല്ലോണം എണ്ണ തെളിഞ്ഞ് മാങ്ങായി പിടിച്ച് നല്ല ടേസ്റ്റാവും. നമുക്കിനി ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് എടുക്കാം. നമ്മൾ ആദ്യമേ ഉപ്പ് പുരട്ടിയ പാത്രത്തിലേക്ക് തന്നെ ഇതിടാം.
കൂട്ടുകാരെ, ഞാൻ ആദ്യം എടുത്ത പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കേട്ടോ. ഒരു സമയം പോലും വെള്ളമയത്തിൻ്റെ ഒരംശം പോലും പറ്റിയിട്ടില്ല. നിങ്ങളത് ശ്രദ്ധിക്കുക കണ്ടോ. നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ഒന്നുമില്ലാതെ ഇത് നാളുകളോളം ഇരിക്കുന്ന ഒരു അച്ചാറാണ് കേട്ടോ. ഇത് നാളെ ആകുമ്പോൾ നല്ലോണം എണ്ണയൊക്കെ തെളിഞ്ഞ് മാങ്ങയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വരും. നമുക്കിപ്പോൾ അടിച്ച് വെക്കാം. ഒരു ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് കാണിക്കാം നിങ്ങളെ കേട്ടോ. ഇത് ഇട്ട് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്കിത് ഇങ്ങനത്തെ മാങ്ങാച്ചാറൊക്കെ ഉപയോഗിക്കാവുള്ളൂ. മാങ്ങാച്ചാർ പല രീതിയിൽ പലരും ഉണ്ടാക്കുന്നതാണല്ലോ. ഞാൻ തന്നെ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട് വേറെ. ഇതിപ്പം വേറൊരു ടൈപ്പാണ്. നമുക്കിനി അടച്ച് വെച്ചിട്ട് നാളെ കാണിക്കാം. അടപ്പുള്ള പാത്രമാണെങ്കിൽ അടച്ചങ്ങ് വെച്ചാൽ മതിയായിരുന്നു. എനിക്ക് അടപ്പുള്ള പാത്രത്തിൽ കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഇതിങ്ങനെ വെച്ചിട്ട് ഇതുപോലെ മൂടി വെച്ചിട്ടുണ്ട്. നാളെ ഒന്ന് നോക്കാം. ഒരു ദിവസം ഇരിക്കട്ടെ ഇങ്ങനെ. മാങ്ങ ഇങ്ങനെ നമ്മൾ ഇട്ട് വെച്ചിട്ട് പിറ്റേ ദിവസമാണ് നമ്മൾ പിറ്റേ ദിവസം നമ്മൾ ഉണ്ടാക്കിയ സമയത്ത് കണ്ടോ, അതേ നോക്കി എന്നാ ടേസ്റ്റായിട്ടിരിക്കുന്നതെന്നറിയാം. നോക്കി ഇത് കണ്ടോ, നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കടുമാങ്ങ അച്ചാറാണ്. ഇത് നമ്മൾ വെള്ളമായി ഒന്നും പറ്റിക്കാത്തതുകൊണ്ട് നാളുകളായിട്ട് നമുക്ക് ഇരിക്കുകയും ചെയ്യും കേട്ടോ. ഈ മുളകിൻ്റെ നിറം കണ്ടിട്ടൊന്നും ഇത്ര എരിവാണെന്നൊന്നും വിചാരിക്കേണ്ട. ഇത് നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ്. അത് നമ്മൾ മേടിച്ച് പൊടിപ്പിച്ചെടുക്കുന്ന മുളക് പൊടിയാണ്. അതിന് നല്ല നിറമാണിത്. നമ്മൾ എരിവുള്ള മുളക് പൊടിയൊന്നും ഇതിനകത്ത് ചേർത്തിട്ടില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല കടുമാങ്ങ അച്ചാറാണിത്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.